Hi everyone, Kochikkaris Diary പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഈസി ആൻഡ് സിമ്പിളായിട്ട് ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. വളരെ ടേസ്റ്റിൽ നല്ല അടിപൊളിയായിട്ട് സിമ്പിളായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വലിയ കടായി എടുത്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് എപ്പോഴും നമ്മൾ നാടൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും വളരെ രുചി നമ്മൾക്ക് നൽകുന്നത്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ 3 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. സവാള നല്ല രീതിയിൽ വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാനൊരല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സവാള ഒരുവിധം വഴന്ന് വരുമ്പോഴേക്കും നമ്മൾക്ക് ആവശ്യത്തിന്, അതായത് ഏകദേശം ഒരു 1.5 അല്ലെങ്കിൽ 2 ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ. അതിനോടൊപ്പം തന്നെ ഞാൻ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾക്ക് 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 4 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു വലിയ ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കരിയാതെ തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. മസാലപ്പൊടികളെല്ലാം എപ്പോഴും നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും നന്നായിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് മുറിച്ചിട്ട് ഞാനത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം നമ്മൾക്ക്. അതിൻ്റെ ഒപ്പം ഞാൻ പച്ചമുളക് ഒന്നില്ലെങ്കിൽ നമ്മൾക്ക് ചതച്ചിട്ടിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒടിച്ചിട്ടാലും കുഴപ്പമില്ല. ഞാൻ എല്ലാ കറികളിലും ഒടിച്ചിട്ട് തന്നെയാണ് ഇടുന്നത്. പച്ചമുളക് എടുത്ത് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റാം. അതല്ല പച്ചമുളകിൻ്റെ ആ ഒരു രുചി അല്ലെങ്കിൽ എരിവ് നമ്മൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഇഞ്ചിയും പച്ചമുളകും അല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുക്കത്തില്ലേ, ആ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകും ചതച്ചിട്ട് ഇടാം കേട്ടോ നമുക്ക്. ഇനിയിപ്പോൾ ഇത്രയും ആയതിന് ശേഷം നമ്മൾക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇടാം. കട്ട് ചെയ്തെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഈ ചിക്കൻ്റെ കറക്റ്റ് വെയിറ്റ് വരുന്നത് ഏകദേശം 1.5 കിലോയോളമാണ് നമ്മുടെ ചിക്കൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ അതും നമ്മൾക്ക് ഇതിലേക്ക് ഇടാം. ഈ 1.5 കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സവാളയാണെങ്കിലും വെളുത്തുള്ളി, ഇഞ്ചി, ഗരം മസാലകളെല്ലാം തന്നെ 1.5 കിലോ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ, ഒന്നും കൂടാനോ കുറയാനോ അങ്ങനെയൊന്നുമില്ല. നേരത്തെ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു സവാള വഴറ്റുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പിടുമ്പോഴേക്കും നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ.
ഇനി നമുക്ക് വഴറ്റി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഒരു നാരങ്ങ, ഒരു മീഡിയം സൈസിലുള്ള നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് ഞാൻ. നാരങ്ങ നമ്മൾ പിഴിഞ്ഞൊഴിക്കുമ്പോഴേക്കും എപ്പോഴും നാരങ്ങയുടെ കുരു പെടാതെ സൂക്ഷിക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കയ്പ്പ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി ഞാൻ ഒരല്പം കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ നമ്മൾ ഓൾറെഡി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പിടുമ്പോഴേക്ക് സൂക്ഷിച്ച് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ചിക്കൻ എത്ര തന്നെ വെള്ളം ഊറാൻ വേണ്ടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും കറി തിളക്കുമ്പോഴേക്കും ആ ചിക്കനിലുള്ള വെള്ളം പുറത്തേക്ക് ചാടും. അപ്പോൾ കുറച്ച് വെള്ളം വെച്ചാൽ മതി. അതെല്ലാം നമ്മൾക്ക് ഇങ്ങനെ തിക്ക് ഗ്രേവി ആയിട്ടോ അല്ലെങ്കിൽ ഒരു മീഡിയം ഗ്രേവി ആയിട്ടോ നമ്മൾക്ക് വേണ്ട, കുറച്ചധികം ലൂസായിട്ടാണ് കറി വേണ്ടത് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ടുള്ള കറിയാണ് എപ്പോഴും വേണ്ടതെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കയ്യിൽ മാത്രം വെള്ളം എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയിൽ ചിക്കൻ കറി കിട്ടും. അതെല്ലാം നമ്മൾക്ക് കുറച്ച് ഗ്രേവി വേണം എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം ഇതുപോലെ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരല്പം കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ശരിക്കും ഈ ബീഫ് അല്ലെങ്കിൽ മട്ടൺ ചിക്കനൊക്കെ വെക്കുമ്പോഴേക്കും അതല്ല ഏത് കറി വെച്ചിട്ടുണ്ടെങ്കിലും പ്രത്യേക രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. മൂടി വെച്ച് കൊടുക്കുവാണ് ഞാൻ. ഇപ്പോൾ നന്നായിട്ട് കറി തിളച്ച് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് തീ കുറച്ച് വെച്ചുകൊണ്ടിട്ട് സിമ്മിലിട്ടുകൊണ്ടിട്ട് വേണം നമ്മൾക്ക് ചിക്കൻ വേവിച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രേവി വറ്റിപ്പോകും, അതിൻ്റെ ചാറ് വറ്റിപ്പോകും, ചിക്കൻ വേകുകയുമില്ല. അതേസമയം നമ്മൾ തീ കുറച്ച് വെച്ചുകൊണ്ടിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രേവി വറ്റാതെ തന്നെ, അല്ലെങ്കിൽ ഗ്രേവി ഇങ്ങനെ കുറച്ച് തിക്കായിട്ട് വന്നുകൊണ്ട് തന്നെ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഇനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതുവരെ കണ്ടതിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നല്ല അടിപൊളിയായിട്ട് ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഈ ടൈമിൽ ഓഫ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യാം. അതല്ല കുറച്ചുകൂടി തിക്കായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് വെച്ചുകൊണ്ട് തന്നെ തീയിൽ വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ട് ഈസി ആൻഡ് സിമ്പിളായിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുക എന്നുള്ളത് വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ നമ്മൾക്ക് അവസാനമായിട്ട് മല്ലിയില കൂടി അല്പം വിതറിയിടാം. മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആൻഡ് സിമ്പിളായിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.